ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഓംലെറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ഓംലെറ്റ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇതിൽ നമ്മൾ പിന്നെ എക്സ്ട്രാ വേറൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഓംലെറ്റ് റെഡിയാക്കി എടുക്കുന്നത് 2 മുട്ട വെച്ചിട്ടാണ്. പക്ഷേങ്കിൽ കുറച്ചധികം തന്നെ അളവിൽ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതുണ്ടാകും. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കുന്നതാണെങ്കിൽ ഈ ഒരു ഓംലെറ്റ് തന്നെ മതിയാകും. വേറൊരു കടീൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല രാവിലെ ചായക്കടിയായിട്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഈ ഒരു ഓംലെറ്റ് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിത് ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇതാ ഇവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങ ചിരവിയതും പിന്നെ ഒരു 2 വറ്റൽമുളക് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇനി പിന്നെ വറ്റൽമുളക് ഇല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഉണ്ട്, അത് ചേർത്ത് കൊടുത്താൽ മതി. ചോറ് ഇതുപോലെ ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഉടച്ചെടുക്കണം. ചോറിൻ്റെ ഒരു മണിയും കാണാത്ത രീതിയിൽ നല്ലോണം ഇതുപോലെ കൈവച്ചിട്ട് ഉടച്ചെടുക്കുക. ഇനി കൈ കൊണ്ടല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ അമർത്തി കൊടുത്താൽ മതി, എന്നാൽ നല്ലോണം ഉടഞ്ഞു കിട്ടും. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ ചെറുകി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക. അതും 2 ടേബിൾ സ്പൂൺ ഉണ്ടാവും. പിന്നെ ഒരു ഉള്ളിയാണ് എടുത്തത്. അധികം വലുതല്ലാത്ത ഉള്ളി എടുത്തിട്ടാണ് ഇതുപോലെ മുറിച്ചിട്ട് വെച്ചത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു ഓംലെറ്റിലേക്ക് പച്ചമുളകൊന്നും ചേർക്കുന്നില്ല, ഈ ഒരു വറ്റൽമുളക് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഉള്ളിയും തേങ്ങയും ചോറും എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുതിരാൻ വെച്ച മുളകും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കൈകൊണ്ട് ഞെരടിയെടുക്കുക. ഇനി ചില്ലി ഫ്ലെക്സും വറ്റൽമുളകൊന്നും ഇല്ലെങ്കിൽ അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇത് മുളക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഞെരട്ടിയെടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. ഇനി 4 മുട്ട കൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുത്ത സാധനങ്ങളെല്ലാം അതിൻ്റെ ഇരട്ടി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ 2 പ്രാവശ്യമാക്കിയിട്ട് ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ ഇതാ മുട്ട രണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്നിത് പിന്നെ മിക്സാക്കി എടുക്കുക.
അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ, ഈ ഒരു ചട്ടീന്റെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിലൊന്ന് ചുറ്റിച്ചെടുക്കുക. ഇനി ഇത് നമ്മൾ റെഡിയാക്കി വെച്ച മുട്ടേന്റെ കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കണം. ഒരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുക്കുക. എന്നാലാണ് നല്ലോണം ഇത് വെന്ത് കിട്ടും. കുറച്ച് ചോറെല്ലാം ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു കട്ടി ഉണ്ടാവും. ഒരു കുഴിയുള്ള പാത്രമായതുകൊണ്ട് ഇതുപോലെ പിന്നെ മേലെ ഭാഗം അധികം ആറി കിട്ടില്ല പെട്ടെന്ന്. അപ്പോൾ ഇത് മേലെ ഭാഗം ശരിക്കും ആറി കിട്ടിയില്ല. ഇനിയും കൂടുതൽ സമയം വെച്ച് കൊടുത്താൽ അടിഭാഗം കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്നും കൂടി വേവിച്ചെടുക്കുക. ഇനി ഇത് ഒന്ന് ഇതുപോലെ ചട്ടകം കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, എല്ലാ ഭാഗവും ഒന്ന് വെന്ത് കിട്ടുന്ന രീതിയിൽ. എന്നിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇത് നല്ല ടേസ്റ്റിയും വെറൈറ്റി ആയിട്ടുള്ള ഓംലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പിന്നെ ഓംലെറ്റിന്റെ റെസിപ്പി ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാക്കിയതാണ്. ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. മുറിക്കുന്നത് കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല കട്ടിയോടുള്ള നല്ലൊരു കേക്കിന്റെ മോഡൽ തന്നെയുള്ളൊരു പിന്നെ ഓംലെറ്റാണിത്. ചോറിന്റെ കൂടെയെല്ലാം ഇതിന്റെ ഒരു കഷ്ണം മതിയാവും ഓംലെറ്റായിട്ട്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് വേണമെങ്കിൽ കഴിക്കാൻ പറ്റും. 2 മുട്ടയും കുറച്ച് ചോറും ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് പെട്ടെന്ന് തന്നെ നിറയും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.